رحمن ساعدني يا رحمن، اشرح صدري قرآن، املأ قلبي قرآن، واسق حياتي قرآن. لله لله يهفو آملي لله، ولحفظ.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ അഅലയാണ്. രണ്ട് ആയത്തുകളാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി പഠിച്ചത്. അല്ലാഹു തആല നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് മൂന്നാമത്തെ ആയത്ത് മുതലാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലദീ ഖദ്ദറ ഫഹദ. ഈ ആയത്ത് മുതലാണ് നമുക്ക് പഠിക്കാനുള്ളത്. അല്ലാഹു തആല അള്ളാഹുവിൻ്റെ നാമത്തെ വാഴ്ത്താൻ പറഞ്ഞതിന് ശേഷം അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ പറഞ്ഞു വരികയാണ്. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ അല്ലദീ ഖലഖ ഫസവ്വ. സൃഷ്ടികർമ്മം നിർവഹിക്കുകയും ശരിയായ രൂപത്തിൽ സംവിധാനിക്കുകയും ചെയ്ത അള്ളാഹു തആല. ഇനിയും അള്ളാഹുവിൻ്റെ വിശേഷണം പറയാൻ അടുത്ത ആയത്തിലും വല്ലദീ ഖദ്ദറ ഫഹദ. വല്ലദീ എങ്ങനെയുള്ള പടച്ച തമ്പുരാനാണ്, ഖദ്ദറ അവൻ വ്യവസ്ഥകൾ നിശ്ചയിച്ചിട്ടുണ്ട്, ഫഹദ നേർമാർഗ ദർശനം നൽകിയിട്ടും ഉണ്ട്. വല്ലദീ ഖദ്ദറ ഫഹദ, വ്യവസ്ഥകൾ നിശ്ചയിച്ച് നേർമാർഗ ദർശനം നൽകിയവനും നല്ല മാർഗം കാണിച്ചു തന്നവനുമായ അള്ളാഹു തആല. എന്താണ് വ്യവസ്ഥകൾ നിശ്ചയിക്കുക എന്ന് പറഞ്ഞാൽ, എന്താണ് മാർഗദർശനം നൽകുക എന്ന് പറഞ്ഞാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് പഠിക്കാം. മനുഷ്യനെയോ അതല്ല ഏത് ജീവജാലങ്ങളെയോ ഏത് സൃഷ്ടിയെയോ സൃഷ്ടിച്ചങ്ങോട്ട് പറഞ്ഞു വിടുകയല്ല അള്ളാഹു തആല ചെയ്തത്. ഓരോന്നിനും കൃത്യമായ വ്യവസ്ഥകൾ നിശ്ചയിച്ച് മാർഗം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. മനുഷ്യൻ്റെ കാര്യം എടുത്താലോചിച്ച് നോക്കുക. മനുഷ്യനെ സൃഷ്ടിച്ച് പടച്ചങ്ങോട്ട് വിടുകയല്ലല്ലോ ചെയ്തത്. മനുഷ്യൻ്റെ ഗർഭധാരണ സമയത്ത് അവനെ നന്നായി പരിചരിച്ചിട്ടുണ്ട്. പ്രസവ സമയത്ത് പുറത്തേക്കെത്താൻ തള്ളാൻ പഠിപ്പിച്ചത് മുതൽ, അല്ല, തള്ളിയിട്ടാണ് കുഞ്ഞുങ്ങൾ പുറത്തു വരുന്നത്. അവിടം മുതൽ മരണം വരെ അവിടെ വെച്ച് തീർന്നോ? ഇല്ല. മരണത്തിന് ശേഷവും ഖബറുണ്ട്, മഹ്ശറയിലുണ്ട്, അതുപോലെ തന്നെ സ്വർഗത്തിലെത്തുന്നത് വരെ. എന്നിട്ട് തീർന്നോ? സ്വർഗത്തിലെത്തിയാലും ശാശ്വതമായ സുഖം നൽകി അള്ളാഹു തആല അവനെ ആദരിക്കുകയാണ്.
അപ്പോൾ എവിടെയും സൃഷ്ടിച്ചങ്ങോട്ട് പറഞ്ഞു വിടുകയല്ല ചെയ്തത്, എല്ലാറ്റിനും വ്യവസ്ഥകൾ നിശ്ചയിച്ചു, നേർമാർഗ ദർശനം കാണിച്ചു കൊടുത്തു, കൃത്യമായ ഡയറക്ഷൻ കൊടുത്തു. എങ്ങനെ പോകണം, എങ്ങനെ ജീവിക്കണം, എന്തൊക്കെ കഴിക്കണം, എങ്ങനെ ഭക്ഷണം കഴിക്കണം, ശരീരത്തിൻ്റെ ഓരോ സിസ്റ്റങ്ങൾക്കും നിർദ്ദേശങ്ങൾ കൊടുത്തു, എങ്ങനെ പ്രവർത്തിക്കണം, ഇതൊക്കെ അള്ളാഹു തആല ചെയ്തതാണ്. ഉമ്മയുടെ മുലപ്പാൽ എങ്ങനെ ഊമ്പിക്കുടിക്കണം എന്ന് വരെ പഠിപ്പിച്ചു തന്നത് അള്ളാഹു തആലയാണ്. അല്ലാതെ ആരാണ് ആ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുത്തത്? സുബ്ഹാനല്ലാഹ്. ഇന്നതിലൂടെ പോകണം, ഇതിലൂടെയേ ചലിക്കാൻ പറ്റൂ, ഇന്നത് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് അള്ളാഹു തആല മാർഗദർശനം നൽകി. ഈമാനും ഹിദായത്തും കയ്യിൽ കൊടുത്തു. അതിനനുസരിച്ച് ജീവിച്ചാൽ ഇന്ന ഇന്ന പ്രതിഫലം തരാമെന്നും അള്ളാഹു തആല പറഞ്ഞു. എല്ലാറ്റിനും വ്യവസ്ഥകളാണ്. മനുഷ്യൻ്റെ കാര്യം മാത്രമല്ല, അല്ലാത്തതിനും വ്യവസ്ഥകളാണ്. പക്ഷികൾക്ക്, ഉറുമ്പുകൾക്ക്, മൃഗങ്ങൾക്ക് ഇവയൊക്കെ എങ്ങനെയൊക്കെയാണ് ഇവ ജീവിക്കേണ്ടത്, എങ്ങനെയാണ് ഇവ തിന്നേണ്ടത്, എങ്ങനെയാണ് ഇണചേരേണ്ടത്, എല്ലാറ്റിനും അതിൻ്റേതായ വ്യവസ്ഥകളുണ്ട്. അള്ളാഹുവല്ലേ പക്ഷികൾക്കും മൃഗങ്ങൾക്കും ഭക്ഷണം കൊണ്ടു കൊടുക്കുന്നത്? നമ്മളല്ലല്ലോ. അള്ളാഹു അവയെ പടച്ചു വിടുകയല്ല ചെയ്യുന്നത്. അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ശാരീരികമായ സംവിധാനങ്ങളും ആ ഭക്ഷണം ലഭിക്കാനുള്ള വഴികളും അള്ളാഹു തആല എളുപ്പമാക്കി കൊടുത്തിട്ടുണ്ട്. അത് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങനെയാണ് ഭക്ഷണം കഴിക്കേണ്ടത്, ഇന്ന സ്ഥലത്താണ് ഇര തേടേണ്ടത്. അവർക്കത് ഫഹദ ഖദ്ദറ ഫഹദ, എല്ലാറ്റിനും വ്യവസ്ഥകൾ നിശ്ചയിച്ച് മാർഗദർശനം നൽകിയ തമ്പുരാൻ. നമ്മളേതെങ്കിലും പക്ഷികൾക്കോ മൃഗങ്ങൾക്കോ ആരെങ്കിലും ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഇനി പേരിന് നമ്മൾ കൊടുക്കാന്ന് വെച്ചാൽ തന്നെ വല്ല ആടുകൾക്കോ പശുക്കൾക്കോ പക്ഷികൾക്കോ ഒക്കെ നമ്മളെ ജനലിൽ വന്നിരിക്കുന്ന വല്ല വെള്ളമോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമോ കൊടുക്കാന്ന് കരുതുക. എന്നാൽ തന്നെ ആ കൊടുക്കുന്ന സാധനവും അവ തിന്നണമെങ്കിൽ അള്ളാഹു തന്നെ അവയോട് പറയണ്ടേ? ഫോർ എക്സാമ്പിൾ, നാം പുല്ലുള്ളൊരു സ്ഥലത്ത് പശുവിനെ കൊണ്ടു ചെന്നാക്കി. അവിടെ കൊണ്ടു ചെന്നാക്കിയാലും ആ പശു പശുവിന് പുല്ല് തിന്നാൻ അള്ളാഹു നിർദ്ദേശം കൊടുക്കണ്ടേ? ഒരു ചെമ്പട്ടിയിൽ ഒരു പാത്രത്തിൽ വെള്ളം കലക്കി തവിട് വെള്ളമോ ഒക്കെ കലക്കിയിട്ട് പശുവിൻ്റെ മുന്നിൽ കൊണ്ടുപോയി വെച്ചു. പശുവിൻ്റെ കഴുത്ത് പിടിച്ച് നമ്മൾ ആ പാത്രത്തിലേക്ക് താഴ്ത്തി പശുവിൻ്റെ ചുണ്ട് നമ്മൾ തട്ടിച്ചു കൊടുത്തു. ഇങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പോൾ അത് കഴിച്ചു കൊള്ളുന്നുണ്ടോ? ഉള്ളിലേക്ക് വലിക്കാൻ ആ പശു തന്നെ കരുതണ്ടേ അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം? സുബ്ഹാനല്ലാഹ്. കൃത്യമായി ഭക്ഷണം കൊടുക്കുന്നുണ്ട് റബ്ബ് എന്നാണ്. മനുഷ്യർക്ക് മാത്രമല്ല, സകല ജന്തുജാലങ്ങൾക്കും എല്ലാറ്റിനും. കാക്കക്കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്നതാരാ? തള്ളക്കാക്കയാണോ? അല്ല. തള്ളക്കാക്ക ഇട്ടെറിഞ്ഞു പോകുമെന്നാണ്. പ്രസവിച്ച ഉടനെ കാക്കക്കുഞ്ഞിൻ്റെ കളറ് ഏകദേശം ഒരു ചുമപ്പ് കലർന്ന വെളുപ്പ് കളറായിരിക്കും എന്നാണ്. അപ്പോൾ ഇത് നമ്മളെ വർഗത്തിൽപ്പെട്ടതല്ല, കറുപ്പാണല്ലോ വേണ്ടത് എന്ന് കരുതി ആ കുഞ്ഞിനെ ഉപേക്ഷിച്ച് തള്ളക്കാക്ക പറന്ന് ഒഴിവാക്കി പോകുന്ന. പക്ഷേ ആ കാക്കക്കുഞ്ഞ് പട്ടിണി കിടന്ന് മരിക്കുമോ? ഇല്ല.
ഭക്ഷണം എത്തിച്ചു കൊടുക്കും എന്നാണ്. സുബ്ഹാനല്ലാഹ്. ചുണ്ടിലെ കാക്കക്കുഞ്ഞിൻ്റെ ചുണ്ടിലെ മണം അതിഷ്ടപ്പെടുന്ന പ്രത്യേകതരം ഒരു പുഴുവിനെ അള്ളാഹു തആല അവിടെ ഉണ്ടാക്കും എന്നാണ്, ആ പരിസരത്ത് സൃഷ്ടിക്കും. എന്നിട്ട് ആ പുഴു ഈ ചുണ്ടിലെ മണം തേടിപ്പിടിച്ച് ഈ കാക്കക്കുഞ്ഞിൻ്റെ ചുണ്ടിലെത്തും. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിൻ്റെ തഖ്ദീറുകൾ നോക്കണം. വ്യവസ്ഥയിൽ നിശ്ചയിച്ചിട്ട് ഇതിന് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന രൂപം നമ്മൾ നോക്കണം. കാക്ക തള്ളക്കാക്ക ഇട്ടെറിഞ്ഞു പോയാൽ ഈ കുഞ്ഞല്ലോ, ഈ കുഞ്ഞിൻ്റെ ചുണ്ടിലൊരു പ്രത്യേക മണമുണ്ടാവുകയും ആ മണം ഇഷ്ടപ്പെടുന്ന ഒരു പുഴു അവിടെ പ്രത്യക്ഷപ്പെടുകയും ആ പുഴു ഈ മണം തേടി ഇതിൻ്റെ ചുണ്ടിലേക്ക് വരികയും ചെയ്യും. അത് ഈ കാക്ക കുഞ്ഞ് കഴിക്കുകയും ചെയ്യും. അങ്ങനെ കഴിച്ച് കഴിച്ച് ശരീരത്തിൻ്റെ കളറൊക്കെ മാറി ഏകദേശം കറുപ്പ് നിറമൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ തള്ളക്കാക്ക വന്നിട്ട് കുട്ടിയെ കൂടെ കൂട്ടും എന്നാണ്. സുബ്ഹാനല്ലാഹ്. ദാവൂദ് നബി അലൈഹിസ്സലാം ഈ ഒരു വിശേഷ കാര്യം വെച്ചിട്ടാണ് അള്ളാഹു തആലയോട് ദുആ ചെയ്തിരുന്നത്. അല്ലാഹുമ്മ യാ മൻ യർസുഖുൻ നആബ ഫീ ഉശ്ശിഹി ഉർസുഖ്നി. അല്ലാഹുമ്മ അല്ലാഹുവേ, യാ മൻ യർസുഖു ഭക്ഷണം കൊടുക്കുന്ന തമ്പുരാനെ, ആർക്ക് ഭക്ഷണം കൊടുക്കുന്ന? അന്നആബ കാക്കക്കുഞ്ഞിന് ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്ന തമ്പുരാനെ, എവിടെ എത്തിച്ചു കൊടുക്കുന്ന? ഫീ ഉശ്ശിഹി അതിൻ്റെ കൂട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്ന, ഉർസുഖ്നി എനിക്കും നീ ഭക്ഷണം തരണേ റബ്ബേ. കാക്കക്കുഞ്ഞിന് കൂട്ടിൽ ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുന്ന തമ്പുരാനെ എനിക്ക് നീ ഭക്ഷണം നൽകണമേ, റിസ്ക് തരണമേ. ഇങ്ങനെയാണ് ദാവൂദ് നബി അലൈഹിസ്സലാം ദുആ ചെയ്തിരുന്നത്. വല്ലാത്ത അത്ഭുതമാണത്. അപ്പോൾ എല്ലാറ്റിനും അള്ളാഹു തആല മാർഗദർശനം കൊടുക്കുകയാണ്. തവളക്ക് നീന്താൻ നമ്മളാരെങ്കിലും പഠിപ്പിച്ചതാണോ? ചെറിയൊരു ഉദാഹരണം പറയാം. അല്ലല്ലോ. തവളകളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തത് നമ്മളാണ് അല്ലേ? നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, കുറച്ച് മുമ്പ് ഉത്തരേന്ത്യയിലെ ചില ആളുകൾ മഴ കിട്ടാത്തതിൻ്റെ പേരിൽ തവള കല്യാണം നടത്തിയത് പത്രത്തിലെ ഫോട്ടോ സഹിതം വന്നിരുന്നു. പിന്നെ ഏകദേശം ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഒരു മറ്റൊരു റിപ്പോർട്ട് പത്രത്തിലുണ്ടായിരുന്നു, മഴ കൂടിയത് കാരണം കല്യാണം കഴിപ്പിച്ചയച്ച തവളകളെ വേർപ്പെടുത്തിയെന്ന്. സുബ്ഹാനല്ലാഹ്, ഓരോ വിവരമില്ലാത്ത കുറേ ആളുകൾ. അത് അത് ചെയ്തത് നമ്മളാണ്, നീന്തൽ പഠിപ്പിച്ചത് നമ്മളല്ല. പറവകൾക്ക് പറക്കാനും നമ്മളാരെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ഫ്ലൈയിങ് കോച്ച് സ്കൂളുകൾ തുടങ്ങിയിട്ടുണ്ടോ? ഒരു എഞ്ചിനീയറിങ്ങും എ സ്ക്വയറും ബി സ്ക്വയറൊന്നും പഠിച്ചിട്ടില്ല പറവകൾ. സുബ്ഹാനല്ലാഹ്, അവയുടെ കൂടുണ്ടാക്കുന്നതിനുള്ള ഡയറക്ഷൻസ് അള്ളാഹു തആല കൊടുത്തതാണ്. എഞ്ചിനീയറിംഗ് പഠിച്ചിട്ടല്ല അവർ കൂടുണ്ടാക്കുന്നത്. എല്ലാറ്റിനും ആയുസ് നിശ്ചയിച്ചു. ഇവിടെ ജീവിക്കുന്ന കാലത്തേക്കുള്ള ഭക്ഷണത്തിൻ്റെ അളവും അള്ളാഹു തആല നിശ്ചയിച്ചു, മനുഷ്യർക്കും അല്ലാത്തതിനുമൊക്കെ, പക്ഷിപ്പറവകൾക്കൊക്കെ.
ആ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കാനും അത് തയ്യാർ ചെയ്യാനും അത് നമ്മുടെ മുന്നിലേക്ക് എത്തിക്കാനും സംവിധാനങ്ങളുണ്ടാക്കി, വ്യവസ്ഥകളുണ്ടാക്കി പടച്ച റബ്ബ്, അല്ലേ? ഒരു റൊട്ടി നമ്മുടെ മുന്നിൽ വരുന്നത്, ഒരു അപ്പത്തിൻ്റെ കഷ്ണം നമ്മുടെ മുന്നിൽ വരുന്നത് ആയിരക്കണക്കിന് ആളുകളുടെയാണ്. ആദ്യം അതിൻ്റെ പണി തുടങ്ങുന്നത് മീക്കായിൽ അലൈഹിസ്സലാമാണ്. കാറ്റും മഴയൊക്കെ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്ക് മീക്കായിൽ അലൈഹിസ്സലാമാണല്ലോ. അള്ളാഹു കഴിഞ്ഞാൽ പിന്നെ മീക്കായിൽ അലൈഹിസ്സലാമാണ് അത് തുടങ്ങുന്നത്. പിന്നെ അതിനുശേഷം ഒരു ചെയിനാണ്. ആ ചെയിനൊക്കെ കടന്നിട്ടാണ്, ആ ശൃംഖല മുഴുവൻ കടന്നിട്ടാണ് നമ്മുടെ മുന്നിലൊക്കെ ഭക്ഷണം എത്തുന്നത്. നിലമുഴുതുന്ന ആളുകളുണ്ട്, വിത്ത് വിതക്കുന്ന ആളുകളുണ്ട്, വളമിടുന്നവരുണ്ട്, നനക്കുന്നവരുണ്ട്, കൊയ്യുന്നവരുണ്ട്, അത് സംസ്കരിക്കുന്നവരുണ്ട്, അത് പാക്കിങ് ചെയ്യുന്നവരുണ്ട്, എക്സ്പോർട്ട് ഇമ്പോർട്ട് കമ്പനികളുണ്ട്, സെയിൽസ് ഏജൻറ്റുമാരുണ്ട്, ഹോൾസെയിൽ റീറ്റെയിൽ ഏജൻറ്റുമാരുണ്ട്, പിന്നെ സൂപ്പർ മാർക്കറ്റുണ്ട്, ഗ്രോസറി ഉണ്ട്. അങ്ങനെ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് ആ സാധനം എത്തി. എന്നിട്ട് നമുക്ക് തിന്നാൻ പറ്റുമോ? പിന്നെ നമ്മുടെ വീട്ടുകാർക്ക് തയ്യാറാക്കുകയാണ്. ആ തയ്യാറാക്കാനോ അതിൻ്റെ പിന്നിൽ മറ്റൊരുപാട് ആളുകളുടെ പ്രയത്നങ്ങളാണുള്ളത്, അല്ലേ? വിറക് വേണം, തീ കത്തണം, അതല്ലെങ്കിൽ ഗ്യാസ് വേണം, അത് ഗ്യാസ് സപ്ലൈ കമ്പനി വേണം, ഇങ്ങനെ ഓരോന്നും വലിയൊരു ശൃംഖലയാണത്. ഇങ്ങനെ അവസാനം നമ്മുടെ മുമ്പിലേക്ക് ആ ഭക്ഷണം എത്തുമ്പോൾ ഒരു നന്ദി വാക്ക് പോലും ഇല്ലാതെ നമ്മൾ വെട്ടി വിഴുങ്ങുകയാണ്. സുബ്ഹാനല്ലാഹ്. ഭക്ഷണത്തോട് നന്ദി കാണിക്കണം. നമ്മളത് വലിച്ചെറിയാണ്, അതല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് കൊഴിഞ്ഞു പോയത് നമ്മൾ മൈൻഡ് ചെയ്യാതെ ഇട്ടെറിഞ്ഞ് പോവാണ്. പ്ലേറ്റ് കൃത്യമായി വൃത്തിയാക്കാതെ നമ്മൾ എണീറ്റ് പോവാണ്. കയ്യിൽ പറ്റി പിടിച്ച ഭക്ഷണം ഊമ്പിയെടുക്കാതെ നമ്മൾ എണീറ്റ് പോവാണ്. അതൊക്കെ നമ്മുടെ സ്റ്റാറ്റസിനെ മോശമായി കാണാം. നമ്മൾ ഇത്രയും പ്രോസസ്സിലൂടെയാണ് ഒരു ഭക്ഷണം ഭക്ഷണമായി നമ്മുടെ മുമ്പിൽ കഴിക്കാൻ പാകത്തിനെത്തുന്നത്. സുബ്ഹാനല്ലാഹ്. നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു തആല സൂറത്തുൽ അബസയിൽ ഈ വിഷയം അക്കമിട്ട് ചോദിക്കുന്നുണ്ട്. ഫല്യൻദുരിൽ ഇൻസാനു ഇലാ തുആമി അന്നാ സബബ്നൽ മാഅ സബ്ബ ثم شققنا الأرض شقا فأنبتنا فيها حبا وعنبا وقضبا وزيتونا ونخلا وحدائق غلبا وفاكهة وأبا متاعا لكم ولأنعامكم. എന്തേ മനുഷ്യൻ ഈ ഭക്ഷണത്തെക്കുറിച്ച് ചിന്തിക്കാത്തത് എന്നാണ് അള്ളാഹു തആല ചോദിക്കുന്നത്. എങ്ങനെയാണ് നാം അതിനെ പ്രോസസ്സ് ചെയ്ത് റെഡിയാക്കി ഇവൻ്റെ മുന്നിൽ എത്തിച്ചു കൊടുത്തത്? എന്താ മനുഷ്യൻ ചിന്തിക്കാത്തത്? മഴ മുതൽ അള്ളാഹു തആല തുടങ്ങുകയാണ്. അന്നാ സബബ്നൽ മാഅ സബ്ബ, അല്ലേ? മഴ വർഷിച്ചതിന് ശേഷം ഭൂമിയെ കീറിപ്പടർത്തി നാമ്പ് പുറത്തു വന്നതിൽ ധാന്യമണികളുണ്ടായി. അതിനുശേഷം ആ ആ ധാന്യമണികളെ സംസ്കരിച്ച് നിന്റെ മുന്നിലെത്തിച്ചു. അതുപോലെ തന്നെ മറ്റ് പഴവർഗ്ഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി, നിങ്ങളുടെ കാലികൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി എന്നൊക്കെ തന്നെ അള്ളാഹു തആല പറയുന്നത്. എല്ലാറ്റിനും വ്യവസ്ഥകളാണ്. ഇനി ഭക്ഷണം ഒന്നിച്ച് അള്ളാഹു തആല ഭൂമിയിലേക്ക് ഇറക്കിയിട്ടില്ല. അല്പാൽപമായി ആവശ്യത്തിനനുസരിച്ച് മാത്രമാണ് ഭൂമിയിലേക്ക് ഭക്ഷണം അള്ളാഹു തആല ഇറക്കുന്നത്. ഇതും പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, വലൗ ബസത്തല്ലാഹു റിസ്ഖ ലിഇബാദിഹി ലബഗൗ ഫിൽ അർളി വലാകിൻ യുനസ്സിലു ബിഖദ്രി മാ യശാ ഇന്നഹു ബിഇബാദിഹി ഖബീറുൻ ബസീർ.
അള്ളാഹു താല ഭൂമിയിലേക്ക് ഭക്ഷണം ഒന്നിച്ചിറക്കുകയാണെങ്കിൽ, റിസ്ഖ് ഒന്നിച്ചിറക്കുകയാണെങ്കിൽ ഇവിടെ ലബഗൗ ഫിൽ അർളി, അതിക്രമമുണ്ടാകുമായിരുന്നു, അക്രമമുണ്ടാകുമായിരുന്നു എന്നാണ് അള്ളാഹു താല പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ ചെയ്യൂല. വലാക്കിൻ പക്ഷേ യുനസ്സിലു ബിഖദ്രി മാ യശാ, ആവശ്യത്തിനനുസരിച്ചാണ് ഭക്ഷണം ഇറക്കുന്നത്. ജനസംഖ്യ കൂടുന്നതിനനുസരിച്ച് ഡിമാൻഡ് അനുസരിച്ചുള്ള സപ്ലൈ ആണ് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അത് ഭക്ഷണത്തിൻ്റെ കാര്യം മാത്രമല്ല, എല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പം നമുക്കങ്ങനെ ആലോചിച്ചാൽ അറിയാലോ, പത്തൊമ്പത് കൊല്ലം മുമ്പൊക്കെ ഇറച്ചി എന്നൊക്കെ പറഞ്ഞത് സാധാരണക്കാർക്ക് പെരുന്നാൾക്ക് പോലും ചിന്തിക്കാൻ പറ്റൂലായിരുന്നു. ഇന്നോ ഇന്നത് സുലഭമാണ്. ആവശ്യം പറഞ്ഞ് അള്ളാഹു തആല അതിൻ്റെ ലഭ്യത ഉറപ്പുവരുത്താണ്. അത് ആ കണക്കാക്കിയത് ഒരു മനുഷ്യൻ അള്ളാഹു തആല നിശ്ചയിച്ചത് കണക്കാക്കിയത് ഒരു വറ്റാണെങ്കിലും ആ വറ്റ് അവൻ്റെ ഉള്ളിലെത്താതെ അവൻ മരണപ്പെടുകയില്ല. അത് അള്ളാഹു തആല എത്തിച്ചു കൊടുത്തിരിക്കും. ഇതിനൊക്കെ അള്ളാഹുവിനല്ലാതെ വേറെ ആർക്കും കഴിയില്ലല്ലോ. ഡിമാൻഡ് അനുസരിച്ചുള്ള സപ്ലൈ ആണ് ഇവിടെ. ഇവിടെ മനുഷ്യന് ഏറ്റവും കൂടുതൽ വേണ്ടത് വായുവാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന, എവിടെ പോയാലും ഫ്രീ ആയിട്ട് ശ്വസിക്കാൻ പറ്റുന്ന സംഗതി വായുവാണ്, ഓക്സിജൻ. അത് അള്ളാഹു തആല എമ്പാടും ഈ ഭൂമിയിൽ എല്ലാ സ്ഥലത്തും ലഭ്യമാക്കി വെച്ചു. വെള്ളം അത്രയല്ല, വായുവിനേക്കാളിലും താഴെയാണ് വെള്ളത്തിൻ്റെ സ്ഥാനം, അല്ലേ? കാരണം എന്താ? വെള്ളം അത്രയുടെ ആവശ്യമല്ല, ഏറ്റവും കൂടുതൽ വേണ്ടത് വായുവാണ്. ഇനി അതിൻ്റെ നേരെ താഴെ വരിക, വെള്ളമാണ് കൂടുതൽ ഭക്ഷണത്തെക്കാളിലും. കാരണം എന്താ? വെള്ളത്തെക്കാളും കൂടുതൽ വേണ്ടത് ഭക്ഷണമാണ്, സോറി, ഭക്ഷണത്തെക്കാൾ കൂടുതൽ വേണ്ടത് വെള്ളമാണ്. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം സപ്ലൈ ചെയ്യും. പിന്നെ അതിനുശേഷം ഭക്ഷണം. ഇങ്ങനെ ഓരോന്നും. വായുല്ലെങ്കിൽ നമുക്ക് ലവലേശം നമുക്ക് കുറച്ച് സമയം പോലും നമുക്ക് ജീവിച്ചിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ സാധനം, ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളത് അതാണ്. അതുകൊണ്ട് അത് സപ്ലൈ ചെയ്തു. ആദ്യം വായു, ഓക്സിജൻ സപ്ലൈ ചെയ്തു. പിന്നെയോ ഭക്ഷണം കിട്ടിയില്ലെങ്കിലൊക്കെ കുറേ നമുക്ക് മുന്നോട്ട് പോകാം. പക്ഷേ വെള്ളം കുടിക്കാതെ നമുക്ക് എത്ര മുന്നോട്ട് പോകാൻ കഴിയും? വെള്ളത്തിൽ നമുക്ക് അവർക്ക് പിടിച്ചു നിൽക്കാമല്ലോ. അതുകൊണ്ട് രണ്ടാമതായി അതിൻ്റെ സപ്ലൈ. എല്ലാം ഇങ്ങനെയാണ് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ. ഇതിനൊക്കെ അള്ളാഹുവിന് മാത്രമേ കഴിയുകയുള്ളൂ, വേറെ ഒരാൾക്കും കഴിയുകയില്ല. സുലൈമാൻ നബി അലൈഹി സ്വലാമിന് പൂതിയുണ്ടായിരുന്നു, എന്ത്? ഭക്ഷണം എല്ലാവർക്കും കൊടുക്കണം എന്നൊക്കെ. സുലൈമാൻ നബി രാ ലോകം അടക്കി ഭരിച്ച രാജാവല്ലേ. ഒരിക്കൽ അള്ളാഹുവിനോട് പറഞ്ഞു നോക്കി, ഭക്ഷണം ഞാൻ എല്ലാ ജീവികൾക്കൊന്ന് ഭക്ഷണം കൊടുക്കട്ടെ എന്ന്. അള്ളാഹു പറഞ്ഞു കഴിയില്ല എന്ന്. പക്ഷേ മൂപ്പര് വിട്ടില്ല. എന്നിട്ട് എന്താ ഉണ്ടായെന്നറിയോ? ഒരു നുസ്ഹത്തുൽ മജാലിസിലൊക്കെ ഈ സംഭവം പറയുന്നുണ്ട്. ഒരു ഉറുമ്പിനെ വിളിച്ചിട്ട് സുലൈമാൻ നബി അലൈഹി സ്വലാം ചോദിച്ചു, നീ ഒരു വർഷം എത്രയാണ് കഴിക്കാറെന്ന് ചോദിച്ചു. അപ്പോൾ ഉറുമ്പ് പറഞ്ഞു, ഞാനൊരു ഒരു ധാന്യമണി, ഒരൊറ്റ ധാന്യമണി. ഓക്കെ. അപ്പോൾ ആ ഉറുമ്പിനെ പിടിച്ചിട്ട് കുപ്പിക്കകത്തിട്ടിട്ട് ഒരു ധാന്യമണി അതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുത്തിട്ട് ആ കുപ്പി അടച്ചു വെച്ചു. ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം സുലൈമാൻ നബി അലൈഹി സ്വലാം അത് തുറന്നു നോക്കിയപ്പോൾ ആ ഉറുമ്പ് പകുതി ധാന്യം ഭക്ഷിച്ചിട്ടുണ്ട്, പകുതി അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സുലൈമാൻ നബി ചോദിച്ചു, അതല്ല അലൈഹിസ്സലാം, നീ പറഞ്ഞത് ഒരു ധാന്യമണി കഴിക്കുന്നില്ല, അത് ഞാൻ തന്നല്ലോ, നീ എന്താ തിന്നാതിരുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഉറുമ്പ് പറഞ്ഞു, ഭയങ്കര മറുപടിയാണ്, നമ്മൾ ആലോചിക്കണം. സുലൈമാൻ നബി, എൻ്റെ ഇതുവരെയുള്ള തവക്കുൽ അള്ളാഹുവിലായിരുന്നു.
പക്ഷേ ഇപ്പോൾ നിങ്ങളെന്നെ കുപ്പിക്കകത്തിട്ടില്ലേ, അതുകൊണ്ട് ഇപ്പോൾ ഞാൻ നമ്പിയത് നിങ്ങളെയാണ്. അള്ളാഹുവിൽ ഞാൻ തവക്കുൽ ചെയ്തപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു എല്ലാ വർഷവും എനിക്ക് കിട്ടേണ്ട ഭക്ഷണം ഒരു മണിയാണെങ്കിലും അതെനിക്ക് കിട്ടുമെന്ന്. പക്ഷേ ഇപ്പോൾ നിങ്ങളെന്നെ പിടിച്ചിട്ടത് കൊണ്ട് എനിക്കെന്തോ ഉറപ്പായി നിങ്ങൾ അടുത്ത വർഷം നിങ്ങൾ തരുമെന്ന്. അതുകൊണ്ട് ഞാൻ ആരാ അവിടെ പാത്തു വെച്ചതാണ്, സൂക്ഷിച്ചു വെച്ചതാണ്. സുബ്ഹാനല്ലാഹ്. ഈ സംഭവത്തിന് ശേഷം സുലൈമാൻ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പറഞ്ഞു, ഞാൻ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാം. അള്ളാഹു പറഞ്ഞു, എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അവസാനം അതിനെ സമ്മതിച്ചപ്പോൾ ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഒരു വലിയൊരു തിമിംഗലം വന്നു എന്നാണ്. വലിയൊരു തിമിംഗലം വന്നിട്ട് സകല ജീവികൾക്കും വേണ്ടി ഉണ്ടാക്കി വെച്ച ഭക്ഷണം തിമിംഗലം മൊത്തം തിന്നങ്ങോട്ട് പോയി. പോയില്ല തിമിംഗലം. അത് മൊത്തം കഴിഞ്ഞതിന് ശേഷം സുലൈമാൻ നബി അലൈഹി സ്വലാമിനോട് ചോദിച്ചു, യാ നബി അള്ളാഹ് ഇന്നി ജാഇഉൻ, നബിയെ എനിക്ക് വിശക്കുന്നുണ്ട്, ഭക്ഷണം വേണമെന്ന്. സുലൈമാൻ നബി അലൈഹി സ്വലാം ചോദിച്ചു, നീ എല്ലാ ദിവസവും ഭക്ഷണം ഇതിലേറെ കഴിക്കാറുണ്ടോ? അപ്പോൾ ആ തിമിംഗലം പറഞ്ഞു, ബി അളാഫിൻ കസീറ, ഇരട്ടി ഇതൊന്നല്ല സുലൈമാൻ നബി, ഇതിലെ ഇരട്ടി ഞാൻ കഴിക്കാറുണ്ട്. സർവ്വ ജീവജാലങ്ങൾക്കും ഭക്ഷണം ഒരുക്കി വെച്ച ആ ഭക്ഷണമാണ് ഈ ഒരൊറ്റ തിമിംഗലം വന്ന് അടിച്ചു മാറ്റിയത്. എന്നിട്ട് പറഞ്ഞാൽ അതിലേറെ കഴിക്കാറുണ്ട്. സുബ്ഹാനല്ലാഹ്. ആ തിമിംഗലം പറഞ്ഞു എന്ന് മറ്റൊരു കിതാബിൽ കാണാം, ഞാൻ എല്ലാ ദിവസവും സബഈന അൽഫ് സമക്ക, എഴുപതിനായിരം മത്സ്യത്തെ ഞാൻ കഴിക്കാറുണ്ട് എന്ന് തിമിംഗലം സുലൈമാൻ നബി അലൈഹി സ്വലാം പറഞ്ഞു. സുലൈമാൻ നബി അലൈഹി സ്വലാം തോറ്റുപോയി എന്നാണ്. സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ സൈന്യം ലോകമടക്കി ഭരിച്ച രാജാവാണ്. അദ്ദേഹത്തിൻ്റെ സൈന്യത്തിൻ്റെ ഭക്ഷണം എത്രയായിരുന്നു അറിയോ? ഒരു ദിവസം ഓരോ ദിവസവും അയ്യായിരം ഒട്ടകങ്ങളും അയ്യായിരം പശുക്കളും ഇരുപതിനായിരം ആടുകളും. ഇത്രയും ആളുകളെ തീറ്റപ്പറ്റുന്ന സുലൈമാൻ നബി അലൈഹി സ്വലാമാണ് ഒരു തിമിംഗലത്തിൽ നിന്ന് തോറ്റുപോയത്. സുബ്ഹാനല്ലാഹ്. ഫല്ലദീ ഖദ്ദറ വല്ലദീ ഖദ്ദറ ഫഹദാ. എല്ലാം അള്ളാഹു കൃത്യമായി നിശ്ചയിച്ച് വ്യവസ്ഥകൾ നിശ്ചയിച്ച് മാർഗദർശനം നൽകിയ റബ്ബാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത ആയത്ത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.